ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശിന്റെ ആ കിടപ്പൊക്കെ കണ്ട് ദീപാകെ ഞെട്ടി കിരണിനെയും കല്യാണിയും വിളിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നതും കല്യാണി ചോദിക്കുക, ആരാ അമ്മ അത്? മോള് തന്നെ ശ്രദ്ധിച്ചു നോക്ക് ആരാന്ന്. വേറൊരു ഭിക്ഷക്കാരൻ. ഓ, ഭിക്ഷക്കാരൻ്റെ കൂട്ടത്തിൽ കൂടെ കൂട്ടാൻ കൊള്ളില്ല, അത്രയ്ക്ക് വൃത്തികെട്ടവനാ, നോക്ക് മോളെ എന്നും പറയുക. അത് കേട്ടതും കല്യാണി പോയി എത്തി നോക്കുക. അപ്പൊ പ്രകാശൻ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല കല്യാണി ഇയാൾ തേടി വരുമെന്ന്, അടുത്തത് നമ്മുടെ വീട്ടിലേക്കായിരിക്കും വരുന്നെന്ന്. ഇയാൾ വീട്ടിൽ കയറി കൂടി നമ്മുടെ മോനെ എന്തെങ്കിലും ചെയ്യാനുള്ള പരിപാടിയാ, അടുപ്പിക്കരുത് ഇയാളെ. അതെനിക്കറിയാലോ മോനെ, എന്തായാലും ഇയാളെ ഞാനും അടുപ്പിക്കില്ല. ഇയാൾ ഈ വീട്ടിലേക്ക് കയറി ഇയാളുടെ മുഖത്ത് ഞാൻ തളച്ച വെള്ളം കോരി ഒഴിക്കും. ദേ മോള് പേടിക്കണ്ട, ഞാൻ തന്നെ ഇയാളെ കൈകാര്യം ചെയ്യാം. ഡോ എഴുന്നേക്കടോ എന്നും പറഞ്ഞുകൊണ്ട് ദീപ ഒച്ചത്തിൽ അങ്ങ് വിളിക്കുക. അത് കേട്ടതും പ്രകാശൻ ഒന്നും മൈൻഡ് ചെയ്യാതെ കിടന്നുറങ്ങുക. ഡോ തന്നോടാ പറഞ്ഞത് എഴുന്നേക്കാൻ. അപ്പോൾ നമ്മുടെ പ്രകാശൻ സൗണ്ട് കേട്ടിട്ട് പതുക്കെ കണ്ണു തുറന്നു. എന്നിട്ട് കണ്ണൊക്കെ തിരുമ്മിയതിന് ശേഷം പതുക്കെ എല്ലാവരെയും നോക്കി മൂന്ന് പേരെയും കണ്ടതും, ഹാവൂ നിങ്ങൾ മൂന്ന് പേരെയാണോ കാണി, ഇന്നത്തെ ദിവസം എനിക്ക് നല്ലതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും പതുക്കെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ദീപയുടെയും കല്യാണിയുടെയൊക്കെ മുഖത്തേക്ക് നോക്കിയിട്ട് ചിരിക്കുക. ചിരിക്കുന്നോ? താൻ എങ്ങനെയാടോ ഇങ്ങോട്ട് കയറിയത് എന്ന് ദീപ ചോദിക്കുക. അത് പിന്നെ രാത്രി ഇതിലെ വന്നപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു, പിന്നെ അപ്പുറത്തെ മതിൽ വഴി ചാടിയതാ. കണ്ടോ മോനെ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇയാളെ വിശ്വസിക്കരുതെന്ന്. ഇയാളുടെ കാലിൻ്റെ വേദനയൊക്കെ വെറും അഭിനയം മാത്രമാ. അയ്യോ ഒരിക്കലുമില്ല, കാലിന് നല്ല വേദനയുണ്ടായിരുന്നു, പക്ഷേ മനസ്സിലൊരു വലിയ ലക്ഷ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ചാടിയതാ, ആ വേദന മറന്ന്. ആ ഞങ്ങൾക്കറിയാടോ തൻ്റെ മനസ്സിലെ ലക്ഷ്യം എന്താണെന്ന്. തൻ്റെ മോന് വേണ്ടി എൻ്റെ മോളെ കൊല്ലണം, അതല്ലേ തൻ്റെ മനസ്സിലെ ലക്ഷ്യം. അത് കേട്ടതും ഒരിക്കലുമില്ല, കല്ലുമോനെയും കല്യാണി മോളെയും കാണണം, അത്രമാത്രം എൻ്റെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല ദീപേ. ദീപേ നീ എന്നെ വിശ്വസിക്കണം, എന്നെ മനസ്സിലാക്കണം, എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ദീപ, തന്നെ വിശ്വസിക്കണം, തന്നെ മനസ്സിലാക്കണം, തന്നെ തെറ്റിദ്ധരിക്കരുത് അല്ലേ? തന്നെ പോലൊരു ലോക ക്രിമിനലെ എങ്ങനെയാടോ വിശ്വസിക്കുന്നത്? തൻ്റെ മകൻ ക്രിമിനൽ കുറ്റത്തിന് ജയിലിൽ കിടക്കുക, അതുപോലെ തനിക്കും പോയി കിടക്കണമായിരിക്കും അല്ലേ? ജയിലിൽ കിടക്കുന്ന തൻ്റെ മോനെ തനിക്ക് സന്തോഷിപ്പിക്കണമായിരിക്കും അല്ലേ? എന്നാ താൻ കേട്ടോടോ, അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു ചുക്കും തനിക്ക് ചെയ്യാൻ പറ്റില്ല. തൻ്റെ അമ്മയാ തൻ്റെ കാല് തല്ലി ഓടിച്ചത്. ഇനി മുൻ ഭാര്യയായ ഞാൻ തൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കും, ചിലപ്പോൾ കഴുത്തും വെട്ടും. ഇനി മേലെ എൻ്റെ വീടിൻ്റെ പടി കടന്ന് വന്നു പോരുത്, മനസ്സിലായോടോ തനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദീപ ആട്ടി ഓരോന്ന് പറയുക. അത് കേട്ടതും പ്രകാശൻ ചങ്ക് തകർന്ന് ദീപയുടെ മുഖത്തേക്കൊന്ന് നോക്കുക. എന്നിട്ട് കല്യാണിയുടെയും, മോളെ അമ്മ എന്നെ ഇത്രയൊക്കെ പറയുന്നു, മോൾക്ക് എന്തെങ്കിലും പറഞ്ഞൂടെ മോളെ? അത് കേട്ടതും ഞാൻ തന്നോട് എന്താ പറയേണ്ടത്?
ഇത്രയും നാളും തന്നോട് എനിക്ക് വെറുപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതുവരെ ഒരു തുള്ളി സ്നേഹം പോലും തോന്നിയിട്ടില്ല. സ്നേഹം തോന്നിയ കാലത്തൊന്നും തനിക്ക് ഞങ്ങളെ സ്നേഹിക്കാൻ സമയമുണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാ ഞാൻ തന്നോട് സ്നേഹിക്കുന്നത്? ഇപ്പൊ തന്നെ തന്നെ കാണുന്നത് പോലും എനിക്ക് അറപ്പും വെറുപ്പുവാ. മര്യാദയ്ക്ക് പൊയ്ക്കോ, മര്യാദയ്ക്ക് പൊയ്ക്കോളാനാ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, മോളെ ദേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് ഭിക്ഷ എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ഭിക്ഷ എടുത്ത കാശിന് ഒരു പ്രാർത്ഥനയുണ്ട് മോളെ, ഒരു വഴിപാടുണ്ട്. ആ വഴിപാട് എന്താണെന്നറിയാമോ? ഞാൻ ഭിക്ഷ എടുത്ത് കിട്ടുന്ന കാശുകൊണ്ട് എൻ്റെ പേരക്കുട്ടികൾക്ക് ഞാൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കും. അതിന് തൻ്റെ പേരക്കുട്ടികളാരും ജീവിക്കാൻ കഴിവില്ലാതെ നടക്കുന്ന മക്കളല്ല. അവർക്കൊക്കെ നല്ല അന്തസ്സും നല്ല പണവും പദവിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തൻ്റെ പൈസ ആർക്കും വേണ്ട, ആവശ്യമില്ല. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകാൻ നോക്ക്. മോളെ അങ്ങനെ പറയരുത്. ഇന്നലെ രാത്രി ഞാൻ ഈ മതിൽ ചാടി വന്നത് കല്ലുമോനെ ഈ കളിപ്പാട്ടം കൊടുക്കാനാ. ഈ കളിപ്പാട്ടം കൊടുത്ത് കല്ലുമോനെ കാണാനാ. കല്ലുമോനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല മോളെ. എന്നെ ഒന്ന് കാണിച്ചു തരുമോ? കാണിച്ചു തന്നാ ഞാൻ പോയിക്കോളാം. ഇല്ല, എൻ്റെ കുഞ്ഞിനെ നിങ്ങളൊന്ന് കാണുക പോലുമില്ല. കാണിക്കത്തുമില്ല ഞാൻ. അവനെ നല്ലവരെ കണ്ട് വളർന്നാ മതി, അല്ലാതെ ദുഷ്ടരെ കണ്ടല്ല. മര്യാദയ്ക്ക് പൊയ്ക്കോ, ഇല്ലെങ്കിൽ വടിയെടുക്കേണ്ടി വരും തൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കാൻ എന്ന് ദീപയും കല്യാണിയും മാറി മാറി പറയുക. അത് കേട്ടതും കിരൺ, എത്ര കിട്ടിയാലും ഇയാൾക്ക് മതിയാവില്ല. ജയിലിൽ കിടക്കുന്ന ഒരുത്തന് വേണ്ടി നടക്കുവോ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് ബാക്കിയുള്ള പെൺമക്കളെ കൊല്ലാനായിട്ട്? നാണം കെട്ടവൻ, ഇറങ്ങിപ്പോടോ ഇവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് കിരണും ആട്ടിപ്പായിക്കുക. മോനെ എന്നെ വിശ്വസിക്കണം, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പറ്റില്ല മോനെ. എൻ്റെ കല്യാണി മോളെ ഞാനിപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്നു. അവളോട് ചെയ്ത തെറ്റിന് ഞാൻ ഒരുപാട് മാപ്പ് ചോദിക്കുന്നുണ്ട്, പശ്ചാത്താപിക്കുന്നുണ്ട്, ദൈവങ്ങളുടെ മുൻപിൽ പോയി ഏത്തമിട്ട് കരയുന്നുണ്ട്. എന്നിട്ടും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല മോനെ. നിങ്ങളുടെ ഈ അഭിനയമൊക്കെ അങ്ങ് പുറത്ത് നിങ്ങളുടെ മകൻ്റെ മുൻപിൽ മതി. നിങ്ങളെ ഈ നാട്ടിൽ വിശ്വസിക്കാൻ ആരുമില്ല, നിങ്ങളുടെ മകനെ തവിര മറ്റാരും എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അത് കിരണിനെ നോക്കി നമ്മുടെ പ്രകാശൻ ഇങ്ങനെ സങ്കടത്തോടെ പറയുകയാണ്, മോനെ ഞാൻ പണ്ടത്തെ പ്രകാശനല്ല. എനിക്ക് എല്ലാ തെറ്റുകളും മനസ്സിലായി. ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്നും എൻ്റെ പെൺമക്കളെ ഞാൻ തള്ളി നിർത്തിയത് വലിയ ചതിയാണെന്നും തെറ്റാണെന്നും ഒക്കെ എനിക്ക് ബോധ്യപ്പെട്ടു. ഇനിയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കും മോനെ. ഞാൻ പറയുന്നത് സത്യമാണ്. ഞാനിപ്പോൾ ഒരുപാട് മാറി. എനിക്കിപ്പോൾ എൻ്റെ മകനെയല്ല, എൻ്റെ പെൺമക്കളെയാണ് വേണ്ടത്. അറിയാടോ, വയസ്സുകാലത്ത് തല ചായ്ക്കാൻ തനിക്കൊരു ഇടമില്ല. ആ ഇടം ഇല്ലാതെ വന്നപ്പോൾ തൻ്റെ പെൺമക്കളെ തേടി വന്നിരിക്കുക. എന്നിട്ട് അവസാനം എൻ്റെ ഭാര്യയെ കൊല്ലുകയും ചെയ്യുന്നത്. എനിക്ക് നന്നായിട്ടറിയാം തൻ്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ പടി ഞാൻ കയറ്റില്ല. പിന്നെ തന്നെ ദേ അവിടെ തൻ്റെ അമ്മ താമസിക്കുന്നുണ്ടല്ലോ അനാഥാലയം, അവിടെ പോലും തന്നെ കയറ്റില്ല. കാരണം എന്തെന്നറിയാമോ? തൻ്റെ അമ്മയ്ക്ക് പോലും തന്നെ വിശ്വാസമില്ല. സ്വന്തം മക്കളെ ഏതൊരമ്മയ്ക്കും മനസ്സിലാവും. എന്നാ താൻ നല്ലവനാണെന്ന് അവരുടെ മുൻപിൽ പറഞ്ഞിട്ട് പോലും അവർ വിശ്വസിച്ചില്ലല്ലോ. അതാടോ തനിക്ക് ദൈവം തരുന്ന ഏറ്റവും വലിയ ശിക്ഷ. എന്തായാലും തനിക്കിനി നല്ലൊരു ജീവിതമില്ല. തൻ്റെ മോൻ ജയിലിൽ തൂക്കുകയറിന് ശിക്ഷിക്കപ്പെട്ട് കിടക്കുക. ജീവപര്യന്തം. ഏത് നിമിഷവും അവൻ തൂക്കിലേറ്റപ്പെടും. അതിനുശേഷം തനിക്ക് ആരും ഉണ്ടാവില്ല. ഇപ്പോഴും എനിക്ക് ആരും ഇല്ലല്ലോ. ഞാൻ ആകെ തളർന്നിരിക്കുമല്ലോ ദീപേ, ആരുമില്ല. അമ്മ വിശ്വസിക്കുന്നില്ല, ഭാര്യയും അങ്ങനെ തന്നെ, മക്കളും അങ്ങനെ തന്നെ. മകനെ ഒരുപാട് സ്നേഹിച്ചു പോയി. എൻ്റെ തെറ്റാ, എൻ്റെ വലിയ തെറ്റാ. പക്ഷെ എന്നെ അങ്ങനെ പഠിപ്പിച്ച എൻ്റെ അമ്മയ്ക്ക് നിങ്ങൾ മാപ്പ് കൊടുത്തു. എന്നാൽ എനിക്ക് മാപ്പ് തരാൻ നിങ്ങൾക്ക് ആർക്കും കഴിയുന്നില്ല അല്ലേ എന്നും പറയാണ് പ്രകാശൻ. അത് കേട്ടതും നിങ്ങൾക്ക് എങ്ങനെ മാപ്പ് തരാനാ? നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ വീട്ടിൽ കയറി നാളെ നിങ്ങളുടെ മകന് വേണ്ടി എൻ്റെ മകനെ കൊല്ലില്ല എന്ന് ആര് കണ്ടു എന്നും കല്യാണി അത് കേട്ടതും ഒരിക്കലും ഇല്ല മോളെ, ഒരിക്കലും ഇനി ഒരാളെ കൊല്ലാനോ ഒരാളെ നശിപ്പിക്കാനോ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ പഠിച്ചു, അത്രയ്ക്ക് പഠിച്ചു, ജീവിതം എന്താണെന്ന് ഞാൻ പഠിച്ചു എന്നും പറയുക. വേണ്ട, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ടോ അല്ലെങ്കിൽ അടിച്ചിറക്കണോ അത്ര മാത്രം ചോദിക്കുന്നുള്ളൂ എന്നും പറയാ. ഞാൻ പോയിക്കോളാം മോളെ, ഞാൻ പോയിക്കോളാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ മോളെ കല്യാണി. ഞാൻ എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്നോട് മോള് ക്ഷമിക്കണം. മാപ്പ് ചോദിച്ച് ഒരാൾ വരുമ്പോൾ അയാളോട് ക്ഷമിക്കണമെന്ന് ദൈവങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും ഓ, ആ ഒരു അവസരം മുതലെടുത്ത് ഞാൻ ദൈവഭക്തയാണെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വന്നതായിരിക്കും. അത് പറഞ്ഞ് എൻ്റെ വീട്ടിൽ കയറിക്കൂടെ. ആരെ വേണമെങ്കിലും വിശ്വസിക്കും, എന്നാൽ നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല. അത്രയ്ക്ക് നിങ്ങൾ ദുഷ്ടയാ, സോറി ദുഷ്ടനാ. തന്നെ പോലെ ഒരു ദുഷ്ടനെ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും മോളെ കല്യാണി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു റിക്വസ്റ്റാ. മോള് പാല് വിൽക്കാൻ പോയിട്ട് ഒക്കെയാണല്ലോ കിരണിൻ്റെ കമ്പനിയിൽ കിരണിനെ പരിചയപ്പെട്ടത്. അങ്ങനെ അവരുടെ കമ്പനിയിൽ മോക്ക് ചായ വയ്ക്കുന്ന പണി കിട്ടിയല്ലോ. അതിന് ശേഷമല്ലേ മോൾ ആ കമ്പനിയിൽ കയറി കൂടിയത്? ചായ വയ്ക്കാൻ തുടങ്ങിയപ്പോഴാണല്ലോ കിരണിനെ കണ്ട് പരിചയപ്പെട്ടത്. അങ്ങനെയല്ലേ കിരണുമായിട്ട് നല്ലൊരു ജീവിതം മോക്കുണ്ടായത്. അതുപോലെ എനിക്കും അവിടെ എന്തെങ്കിലും ഒരു ജോലി തരാൻ പറ്റുമോ എന്നും ചോദിക്കണം. കണ്ട മോളെ, ഇപ്പോഴും മോള് പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോളെ കുത്തുക. അതിനു വേണ്ടിയാ ഇയാൾ മനഃപൂർവ്വം നടക്കുന്നത്. ആ, അത് എനിക്ക് കുത്തായിട്ടൊന്നും തോന്നുന്നില്ലമ്മേ. കാരണം എനിക്കതൊക്കെ അഭിമാനമുള്ള കാര്യങ്ങളാ. ഞാൻ ചെയ്തത് നല്ല ജോലികളാ. ജോലിയെടുത്താ ഞാൻ ഭക്ഷണം കഴിച്ചത്. ആ, പക്ഷെ ജോലി എടുത്തിട്ട് പോലും എനിക്ക് നല്ല ഭക്ഷണം കിട്ടിയിട്ടില്ല. എൻ്റെ ശമ്പളം മുഴുവനും മേടിച്ചെടുത്തിട്ടും എന്നെ പട്ടിണിക്കിടുമായിരുന്നു. ആ, പിന്നെ കിരണേട്ടൻ്റെ കമ്പനിയിൽ വന്നതിന് ശേഷം എനിക്ക് നല്ല ഭക്ഷണങ്ങൾ കിട്ടിത്തുടങ്ങി. ഈ എൻ്റെ കിരണേട്ടൻ കാരണം, ദൈവം തന്ന എൻ്റെ നിധിയാ എൻ്റെ കിരണേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി, അറിയാം മോളെ, മോളുടെ നല്ല മനസ്സിന് മോക്ക് ദൈവം തന്ന പുണ്യമാണ് ഈ ഭർത്താവ്, അതെനിക്ക് നന്നായിട്ടറിയാം.
നിന്നോട് ഞാൻ ചെയ്ത ചതിക്കും നിന്നോട് ഞാൻ ചെയ്ത ക്രൂരതകൾക്കും ദൈവം എനിക്ക് തന്ന ശിക്ഷയാ ഇപ്പോഴത്തെ ഈ ഒരു ഭിക്ഷക്കാര വേഷം. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് മോളെ. പക്ഷേ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തന്നാ മിണ്ടാതെ എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് മൂലയ്ക്ക് ഞാൻ മാറിയിരുന്നോളാം. ഭക്ഷണം മാത്രം തന്നാൽ മതി, പൈസ തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും തൻ്റെ മനസ്സിലിരിപ്പ് കൊള്ളാം. എന്നിട്ട് തൻ്റെ മോൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മോളെ കൊല്ലാനായിട്ട് വാതിൽ തുറന്നു കൊടുക്കാനല്ലേ തനിക്ക്? തന്നെ അതിന് ഞാൻ സമ്മതിക്കില്ല. അയ്യോ ഇല്ല ദീപേ, ഒരിക്കലുമില്ല. ഇപ്പം ഞാൻ അങ്ങനെയൊന്നുമല്ല, അവന് വേണ്ടിയല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ ആകെ മൊത്തത്തിൽ മാറി ദീപേ. ഇനി ഒരിക്കലും എനിക്ക് അവനെ സ്നേഹിക്കാൻ കഴിയില്ല. അവൻ ആരാണെന്നും എന്താണെന്നും എനിക്ക് മനസ്സിലായി. അവനെ ഞാൻ സ്നേഹിച്ചു ആത്മാർത്ഥമായിട്ട്. അവനെ ഞാൻ വളർത്തി വഷളാക്കി. അവൻ ചോദിച്ചതെല്ലാം മേടിച്ചു കൊടുത്തു. അവൻ്റെ തെറ്റുകളെല്ലാം ഞാൻ കണ്ണുമടച്ച് കണ്ടില്ല എന്ന് നടിച്ചു. അതിനൊക്കെയുള്ള ശിക്ഷയാ ഇപ്പം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവനും. അതുകൊണ്ട് എന്നെ വിശ്വസിക്കണം. ഞാൻ ഒരിക്കലും ആരെയും പറ്റിക്കുന്നതല്ല, സത്യ പറയുന്നത് എന്നും പറയുക. വേണ്ടടോ, തൻ്റെ ഒരു കാര്യവും ഞങ്ങൾക്ക് കേൾക്കണ്ട. ഇറങ്ങിക്കോ ഇപ്പം. കമ്പനിയിൽ പോയിട്ട് ഈ നാട്ടിൽ തനിക്ക് ഒരു ജോലി സ്ഥലത്തും ജോലി കിട്ടില്ല. താൻ നരകിക്കണം. താൻ ചത്ത് കിടക്കുമ്പോൾ തൻ്റെ ശരീരത്തിൽ പുഴുവരിക്കണം, ഇല്ലെങ്കിൽ ചാകുന്നതിന് മുമ്പേ പുഴുവരിക്കണം. അത്രയ്ക്ക് ദ്രോഹമാണ് താൻ ചെയ്തത്. താൻ ചെയ്ത തെറ്റൊന്നും തന്നോട് ക്ഷമിച്ചാൽ പോലും മാറാത്ത തെറ്റുകളാ. അതുകൊണ്ട് തന്നെ തനിക്ക് ഇനിയൊരു ജീവിതം ഇല്ലടോ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തൻ്റെ ജീവിതം നരകത്തിലായിരിക്കും. നരകത്തിൽ ഇറങ്ങിക്കോ, ഇപ്പം ഇറങ്ങിക്കോ ഇവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ദീപ ആട്ടിപ്പായിക്കുക. അത് കേട്ടതും പ്രകാശൻ ഈ കളിപ്പാട്ടമെങ്കിലും മേടിക്കണം, ഞാൻ കല്ലുമോന് വേണ്ടി കൊണ്ടുവന്നതാ, എടുത്തോണ്ട് പോടോ തൻ്റെ ഒരു കളിപ്പാട്ടം, ഞങ്ങൾക്കെങ്ങാനും വേണ്ട, എൻ്റെ മോന് മേടിച്ചു കൊടുക്കാനേ ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, മേടിച്ചു കൊടുത്തോളാം. ഇനി ഞങ്ങൾ നാളെ പാപ്പരായാലും അവനൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ അവനെ ഞങ്ങൾ പാപ്പറാക്കി വളർത്തിയാലും അത് എൻ്റെ മോനെ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ വളർത്തും, നന്നായിട്ട് പഠിപ്പിക്കുകയും ചെയ്യും. കഷ്ടം എന്താണ്, നഷ്ടം എന്താണ്, എങ്ങനെ ജീവിക്കണം, പാവപ്പെട്ടവരുടെ ജീവിതം എങ്ങനെയാണ്, പണക്കാരുടെ ജീവിതം എങ്ങനെയാണ്, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വളർത്തും. അവനെ തൻ്റെ മകനെ വളർത്തിയതുപോലെ തെറ്റായ വഴിയിലൂടെയല്ല, നേരായ വഴിയിലൂടെ വളർത്തും. മറ്റുള്ളവരുടെ മാല മോഷ്ടിക്കാനല്ല, ഇല്ലാത്തവന് കൊടുക്കാൻ പഠിപ്പിക്കും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മകനെ വളർത്തിക്കോളാം. താൻ വലിയ ഉപദേശം കൊണ്ട് വരണ്ട. തൻ്റെ ഈ കളിപ്പാട്ടം എങ്ങാനും എൻ്റെ മോനെടുത്ത് കൊടുത്താലുണ്ടല്ലോ, പിന്നെ എൻ്റെ മോൻ ഓരോന്നും ചെയ്തു കൂട്ടുന്നതൊക്കെ തന്നെ പോലെയായിരിക്കും. അതുകൊണ്ട് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ആട്ടി ഇറക്കുക. ഈ സമയം പ്രകാശൻ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് പതുക്കെ പതുക്കെ സ്റ്റെപ്പുകൾ ഇറങ്ങി ഞൊണ്ടി ഞൊണ്ടി പോവുക. പോകുന്ന സമയത്ത് കല്യാണി ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് ഒന്ന് പതുക്കെ സങ്കടത്തോടെ കണ്ണുനീർ തുടച്ചിട്ട് പോവുകയാണ്. അപ്പോഴേക്കും കിരൺ, ഞാൻ ഇന്നലെ രാത്രിയും കൂടെ പറഞ്ഞതേ ഉള്ളമ്മേ, കമ്പനി വരെ എത്തിയ അയാൾ നാളെ വീട്ടിലും എത്തുമെന്ന്.
നാളെ ആവുന്നതിന് മുമ്പ് തന്നെ അയാൾ എത്തിക്കഴിഞ്ഞു. ഓ, വല്ലാത്തൊരു ധൈര്യം തന്നെയാ. നമ്മുടെ വീടിൻ്റെ മതിൽ ചാടി വന്ന് കിടക്കുക. നാണോ മാനോ ഇല്ലാത്തവൻ. അത് കേട്ടത് പേടി. സൂക്ഷിക്കണം മോനെ, സൂക്ഷിക്കണം. ഇവനൊക്കെ നമ്മളെ കൊല്ലാൻ വേണ്ടി നടക്കുക. ഏത് നേരവും അത് സംഭവിക്കാം. ജയിലിൽ കിടക്കുന്ന മോൻ ഉപദേശിച്ച് വിട്ടു കാണും പോയി കൊന്നിട്ട് വരാൻ. അതുകൊണ്ടായിരിക്കും ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇയാളെ വിശ്വസിക്കരുത്, കണ്ണു അടച്ച് വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ചാ നമുക്ക് നമ്മളൊക്കെ നഷ്ടപ്പെടും എന്നും പറഞ്ഞുകൊണ്ട് ദീപ ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് പ്രകാശൻ പുറത്തെത്തിയതും എനിക്കിത് കിട്ടണം, ഒരുപാട് കിട്ടണം, ഞാനിത് അനുഭവിക്കേണ്ടതാ. കാരണം അത്രയ്ക്ക് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട് എൻ്റെ പെൺമക്കളെ. എൻ്റെ പെൺമക്കൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദുഷ്ടനായ വിക്രത്തിന് എല്ലാം വെച്ച് വിളമ്പി അവന് വേണ്ടി ചിക്കനും മീനും മട്ടനും ഇറച്ചിയും ഒക്കെ മേടിച്ചു. എന്നിട്ടും അവസാനം അവൻ എനിക്ക് തന്ന ശിക്ഷയോ പോയി ചാകടോ കിളവാന്ന്. കേൾക്കണം, ഞാനിത് കേൾക്കണം. എൻ്റെ മകൻ്റെ വായിൽ നിന്നും തന്നെ ഞാനിത് കേൾക്കണം. എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ തന്നെത്താനെ നിലവിളിച്ചുകൊണ്ടും പിറുപിറുത്തോണ്ടും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സരയുവിനെയാണ്. സരയുവിനറിയില്ല എന്ത് ചെയ്യണമെന്ന്, ആലോചിച്ചുകൊണ്ട് നടക്കുക. ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ മനുവേട്ടൻ നല്ലവനാണോ? എൻ്റെ മനുവേട്ടൻ നല്ലവനാ അല്ലേ? എൻ്റെ മനുവേട്ടനെയും എന്നെയും തെറ്റിക്കാൻ വേണ്ടി പലരും ഇനി പലതും പറഞ്ഞുണ്ടാക്കുന്നതാണോ? അത് മനസ്സിലാവുന്നില്ല. എൻ്റെ മനുവേട്ടന് ആ കിരണിനേക്കാളും സ്വത്തുണ്ടെന്നറിഞ്ഞ കിരണും കല്യാണിയും ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ? മനുവേട്ടനോട് ഞാൻ എന്തായാലും ചോദിക്കുമ്പോൾ മനുവേട്ടന് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ടാണ് മനുവേട്ടൻ ഇന്നലെ ദേഷ്യപ്പെട്ട് പോയത്. ഇനി ഞാൻ എന്തെങ്കിലും ചോദിച്ച് വഴക്കിടുന്നതിൻ്റെ പേരിൽ എൻ്റെ മനുവേട്ടൻ എന്നെ ഇട്ടേച്ച് പോകുമോ? അയ്യോ, അങ്ങനെ പോകാൻ വേണ്ടിയാണോ ആ കിരണും കല്യാണിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരി ഇങ്ങനെ നടക്കുക. ഏയ് അല്ല, കിരണും കല്യാണി മാത്രമല്ല, ആ പ്രകാശനും പറഞ്ഞു. പ്രകാശൻ അങ്ങനെ എങ്ങനെ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പ്രകാശൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പക്ഷെ കണ്ടുപിടിക്കണം. മനുവേട്ടൻ്റെ മുൻപിൽ സ്നേഹം അഭിനയിച്ചിട്ടാണെങ്കിലും മനുവേട്ടൻ സത്യമുള്ളവനാണോ കള്ളം പറയുകയാണോ എന്നൊക്കെ കണ്ടുപിടിക്കണം. എല്ലാം കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയമാണെങ്കിൽ ശാരിക്കും രാഹുലിനും ഭയങ്കര സങ്കടമാണ്. ദൈവമേ, തൻ്റെ മോളെല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ മനോഹറിൻ്റെ കാര്യം പോക്ക, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എൻ്റെ മോക്കൊരാപത്ത് സംഭവിക്കരുത്, അവളുടെ ജീവനൊരാപത്തും ഉണ്ടാവരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ശാരി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രാഹുലിനോട് ശാരി ചോദിക്കുക, അല്ല നിങ്ങളെന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? മോൾ ഓരോരോ സത്യങ്ങൾ അറിഞ്ഞു തുടങ്ങി കഴിഞ്ഞു. എനിക്കറിയില്ല ശാരി എന്ത് ചെയ്യണമെന്ന്, അവൾ തന്നെ തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവളുടെ ജീവിതമല്ലേ, അവളായിട്ട് തിരഞ്ഞെടുത്തതല്ലേ, നമ്മളായിട്ട് നേടിക്കൊടുത്തൊന്നും അല്ലല്ലോ. അപ്പം പിന്നെ അവൾ തന്നെ ചെയ്യട്ടെ. എന്താന്ന് വെച്ചാ ഞാനെന്ത് പറയാനാ, ഈ വയസ്സാം കാലത്ത് എന്നെ കൊണ്ടതിനെ ഒന്നിനും കഴിയില്ല. അത് മാത്രമല്ല കയ്യിൽ പൈസയുമില്ല. അവളുടെ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ എടുത്ത് അവന് കൊടുക്കുകയും ചെയ്തു. കൊടുക്കരുത് കൊടുക്കരുത് എത്ര പറഞ്ഞിട്ടും അവളത് ചെയ്തു. ഇനിയിപ്പോൾ അവൾ അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്നെല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.